കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും സൈക്കോ തെറാപ്പിസ്റ്റും KYSന്റെ കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗവുമായ ത്രേസ്സ്യ എൻ. ജോൺ. അതുകൂടാതെ യുക്തിരേഖയിൽ 8 വർഷങ്ങളായിട്ട് കൗൺസിലിംഗ് ഡയറി എന്ന പേരിൽ സ്ഥിരം പങ്ക്തിയും മേഡം എഴുതി വരുന്നുണ്ട്. അപ്പോൾ വളരെ സ്നേഹത്തോടെ ഇന്നിവിടെ ദുഷ്ടരും ശ്രേഷ്ഠരും എന്ന പ്രസന്റേഷനുമായി മേഡം ഇവിടെ എത്തിയിരിക്കുകയാണ്. സ്നേഹത്തോടെ മേഡത്തെ സ്വാഗതം ചെയ്യുന്നു. Welcome ത്രേസ്സ്യ എൻ. ജോൺ.
നമസ്കാരം. എനിക്ക് വളരെ കുറച്ച് സമയമാണ് അനുവദിച്ചിട്ടുള്ളത്. ഞാൻ സംസാരിക്കേണ്ടത് ദുഷ്ടരും ശ്രേഷ്ഠരും എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഈ വിഷയം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതിൽ വലിയ കാര്യമൊന്നുമില്ല എന്ന്. നമുക്കറിയാം, ലോകത്ത് നമ്മളെല്ലാം പറഞ്ഞു പേടിപ്പിക്കുന്നത്, ജനിച്ചപ്പം മുതൽ നമ്മളെല്ലാം പറഞ്ഞു പേടിപ്പിക്കുന്നത് സ്വർഗം നരകം എന്നൊക്കെയാണ്. ഈ സ്വർഗവും നരകവും കിട്ടുന്നത് രണ്ട് കാര്യങ്ങളിലാണ്. നിങ്ങൾ ദുഷ്ടനാണോ അതോ ശ്രേഷ്ഠനാണോ, നിങ്ങൾ സജ്ജനമാണോ ദുർജനമാണോ, നിങ്ങൾ നല്ലത് ചെയ്യുന്നവനാണോ ചീത്ത ചെയ്യുന്നവനാണോ എന്നുള്ളതിൻ്റെ പേരിലാണ് ലോകത്ത് ഇന്ന് വരെ മനുഷ്യൻ ജനിച്ച് ഇത്രയും കാലങ്ങൾക്കുള്ളിൽ ലോകത്ത് ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള സർവ്വ മതങ്ങളും ഇതിൻ്റെ മുകളിലാണ് നിലകൊള്ളുന്നത്, അതിൻ്റെ മുകളിലാണ് ഇരിക്കുന്നതും. അപ്പോൾ ഈ നരവംശ ശാസ്ത്രജ്ഞർ, മനുഷ്യരെ കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടുള്ള നരവംശ ശാസ്ത്രജ്ഞരെല്ലാം അവര് നരവംശ ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ അന്ത്യാവസ്ഥ സിദ്ധാന്തം എന്ന പേരിൽ സിദ്ധാന്തമുണ്ട്. ഇത് മനുഷ്യരുടെ ഇതേ വിശ്വാസങ്ങളുടെ മുകളിലുള്ള പഠനമാണ്. അതിലെല്ലാം അവർ കണ്ടെത്തിയിട്ടുള്ളത് ഈ സ്വർഗ നരകങ്ങൾ എന്ന ചിത്രം തന്നെയാണ്. ആ സ്വർഗ നരകങ്ങൾ കിട്ടാനുള്ള കണ്ടീഷനാണ് നിങ്ങൾ നല്ലവനാണോ ചീത്തയാണോ എന്നുള്ളത്. ഇത് എല്ലാ മതങ്ങളിലുമുണ്ട്. പുരാതന ജർമ്മൻ മതങ്ങളിലാണെങ്കിലും സുഹൃതികൾക്ക് സമ്മാനവും ദുഷ്ടർക്ക് ശിക്ഷയും കൊടുക്കുമെന്നാണ് ജർമ്മൻ മതവിശ്വാസത്തിലും ഉള്ളത്. ഋഗ്വേദത്തിലാണെങ്കിലും ഇവിടെ ഇരിക്കുന്നവർക്ക് കൂടുതൽ പേർക്ക് അറിയാമായിരിക്കും. ഋഗ്വേദം ആ ഒരു ചര്യ, ഞാനൊരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റാണ്. എൻ്റെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന പലരും പറയുന്ന ഒരു കാര്യം, ഈ മാനസിക പ്രശ്നങ്ങൾ വരുന്നതിനുള്ള ഒരു കാരണം സൂക്ഷ്മ ശരീരമാണെന്നാണ്. സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും എന്ന് രണ്ട് സംഭവങ്ങളുണ്ട്. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കേട്ടിട്ടുണ്ട്, ചിലർക്കൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന സൈക്കോളജിസ്റ്റുകളിൽ 99.99% ആൾക്കാരും സ്യൂഡോ സൈക്കോളജിയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. പഠിക്കുന്നത് റിയൽ സൈക്കോളജിയാണ്, പക്ഷെ പ്രാക്ടീസ് ചെയ്യുന്നത് സ്യൂഡോ സൈക്കോളജിയാണ്. അതിൻ്റെ ഉറവിടവും ഇതൊക്കെ തന്നെയാണ്. പക്ഷേ ഇസ്ലാം മതത്തിൻ്റെ കാര്യം ഇവിടെ ഇനി പറയാൻ നിങ്ങൾ കേൾക്കാൻ കിടക്കുന്നേ ഉള്ളൂ. നമ്മൾ ഓൾറെഡി കേട്ടതാണ് എത്രമാത്രം നികൃഷ്ടമാണ്, എത്രമാത്രം അപരമതവിശ്വാസത്തെയും മത നിരീശ്വരവാദികൾക്ക് എതിരെ എത്രമാത്രം അവർ എങ്ങനത്തെ വിഷനോട് കൂടിയാണ് ജീവിക്കുന്നതെന്നുള്ള കാര്യം അറിയാം. അതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ കേൾക്കും. ക്രിസ്തു മതത്തിൽ, ഞാൻ ക്രിസ്തു മതത്തിലാണ് ജനിച്ച് വളർന്നത്. വളർന്ന് വലുതായപ്പോഴാണ് എൻ്റെ വിശ്വാസം എൻ്റെ അടുത്തുനിന്ന് പോയത്. അത് സൈക്കോളജിയിലെത്തിയപ്പോൾ പൂർണ്ണമായി. ക്രിസ്തു മത വിശ്വാസപ്രകാരവും മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വർഗമോ നരകമോ കിട്ടും. അതിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ലവനാണോ ചീത്തയാണോ എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഈ ദുഷ്ടജനങ്ങളെ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കും. ഇത് രണ്ട് അവസ്ഥയാണുള്ളത്. രണ്ട് തരത്തിലാണ് ക്രിസ്തുമതം പറയുന്നത്. ഈ സ്വർഗം കിട്ടുന്നത് എപ്പോഴാണ് നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് വെച്ചാൽ മരിച്ച ഉടനെ കിട്ടില്ല. കിട്ടുമോ എന്നെനിക്കറിയില്ല. നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചു നോക്കും, മരിച്ച ഉടനെയാണോ ഈ സ്വർഗം കിട്ടുക, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ രണ്ടാം ആഗമനത്തിന് ശേഷമാണോ എന്ന് കൺഫ്യൂഷൻ എപ്പോഴും അവർക്കുണ്ട്. അപ്പോൾ ചിലരൊക്കെ പറയുന്നത് മരിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ നരകമോ സ്വർഗമോ ഒക്കെ കിട്ടും. അപ്പം അവസാനം ഈ ക്രിസ്തുവിൻ്റെ രണ്ടാം ആഗമനത്തിന് ശേഷം മരിച്ചുപോയ സർവരും ഉയർത്തെഴുന്നേൽക്കും. ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലവരെയെല്ലാം വലതുവശത്തും ദുഷ്ടജനങ്ങളെയെല്ലാം ഇടതുവശത്തേക്കും വേർതിരിക്കും. എന്നിട്ട് അതനുസരിച്ചിട്ട് സ്വർഗവും നരകവും അവർക്ക് വീതിച്ചു കൊടുക്കും എന്നതാണ് ക്രിസ്തു മതത്തിൻ്റെ സങ്കല്പം. അപ്പോൾ ഇത് എല്ലാ മതങ്ങളും ചാണക്യ സൂത്രങ്ങളിലാണെങ്കിൽ ആനയെ തോട്ടുകൊണ്ട് മെരുക്കാം, കുതിരയെ ചാട്ട കൊണ്ട് മെരുക്കാം, കാലികളെ വടികൊണ്ട് മെരുക്കാം. എന്നാൽ ദുഷ്ടജനങ്ങളെ മെരുക്കണമെങ്കിൽ വാള് തന്നെ വേണം. അവിടെ ദുഷ്ടജനരെ ക്ലാസിഫൈ ചെയ്തിരിക്കുകയാണ് ഈ മതങ്ങൾ കംപ്ലീറ്റ്. ഇത് വേറൊന്നാണ്. ഈ മതങ്ങൾ കംപ്ലീറ്റ് ബേസ് ചെയ്തിരിക്കുന്നത് ഈ ദുഷ്ടതയിലും ശ്രേഷ്ഠതയിലുമാണ്, സജ്ജനരും ദുർജനരും. ഇപ്പൊ ഇവിടെ എൻ്റെ ചോദ്യം, ആരാണ് ദുർജനര്, ആരാണ് ശ്രേഷ്ഠൻ, ആരാണ് നല്ലത് ചെയ്യുന്നത്, ആരാണ് ചീത്ത ചെയ്യുന്നത് എന്നതാണ്. നിങ്ങൾക്കറിയാം, ഈ ലോകത്ത് ജനിച്ച് വീഴുന്ന എല്ലാവരും സൈക്കോളജിയിൽ പറയും ടാബുല രാസ എന്ന്. എന്നുവെച്ചാൽ ഫോർഗോട്ട്, അതിലൊന്നും എഴുതപ്പെടാത്തൊരു ടാബ്ലറ്റാണ്. അതാണ് ടാബുല രാസ. ഒന്നും എഴുതിയിട്ടില്ല, അത് ഒന്നും എഴുതപ്പെടാത്തൊരു ടാബ്ലറ്റാണ്, അതാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ഇവിടെ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും റാഷണലിസ്റ്റായിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാനൊരു ചിത്രം വെച്ചിട്ടുണ്ട്. ഇതൊരു ഉണ്ണിയുടെ ചിത്രമാണ്. ഏതൊരു കുഞ്ഞിനും ജനിച്ചു വീഴുന്നത് ഈ ഉണ്ണിയെ പോലാണ്. മെയിലോ ഫീമെയിലോ ആകാം, ഏത് വംശത്തിലും ഏത് ഗോത്രത്തിലും ഏത് റിലിജനിലും പെട്ടവനാകാം ഈ ഉണ്ണി. ഈ ഉണ്ണി ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഉണ്ണി വളർന്ന് വലുതായി അവൻ നല്ലവനോ ചീത്തയോ സ്വർഗമോ നരകമോ അവൻ എന്താവുന്നോ അതെല്ലാം മൂന്ന് കണ്ടീഷനിലാണ്.
ഒന്ന്, നമ്മുടെ അപ്പനപ്പൂപ്പന്മാരിലൂടെ മൃഗങ്ങളുടെ, നമ്മളുടെ പണ്ടത്തെ കൊരങ്ങൻ്റെ പൂർവികനായിട്ടുള്ള കൊരങ്ങൻ്റെ വംശം മുതൽ ഇങ്ങോട്ട് തലമുറകളായിട്ട് നമുക്ക് പകർന്നു കിട്ടിയ ജനിതകം, അത് ആണ് നേച്ചർ. നർച്ചർ എന്ന് പറഞ്ഞ ആ കുഞ്ഞ് എന്തിനൊക്കെ എക്സ്പോഷർ ചെയ്യപ്പെടുന്നോ, അതായത് അവൻ്റെ കണ്ണിലൂടെയും മൂക്കിലൂടെയും ചെവിയിലൂടെയല്ല, അവൻ്റെ തലച്ചോറിൽ എത്തപ്പെടുന്ന ഓരോ ഇൻഫർമേഷനും അവനെ കൺട്രോൾ ചെയ്യും. പിന്നെ അവൻ്റെ ബ്രെയിനിലുള്ള നെർവ് കണക്ഷൻസ് ആണ് സിനാപ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, അവൻ്റെ തലച്ചോറിലേക്ക് ആദ്യം എത്തുന്നത്, ഒരാൾ മുസ്ലിം കുട്ടിയായിട്ടാണ് അത് ജനിക്കുന്നത് എങ്കിൽ അവൻ്റെ തലയിലെത്തുന്നത് ആദ്യം അള്ളാഹു അക്ബറാണ്, ദൈവമാണ് നീതിമാൻ എന്നുള്ള ശബ്ദമായിരിക്കും. അതുപോലെ ഓരോ ഓരോ റിലിജ്യനിൽ പെട്ടതും ഓരോ ഗോത്രത്തിൽപ്പെട്ടവനും അതനുസരിച്ച് ആ കുട്ടിയെ അവൻ്റെ വംശത്തിനനുസരിച്ച് അവൻ്റെ റിലിജ്യൻ അനുസരിച്ച് മോൾഡ് ചെയ്യുന്ന പരിപാടിയാണ് നമ്മളുടെ ലോകത്തുള്ള റിലീജിയസ് ആയിട്ടുള്ള എല്ലാ കമ്മ്യൂണിറ്റികളിലും ഉള്ളത്. റിലീജിയസ് അല്ലെങ്കിൽ അവർ അത്തരം സൊസൈറ്റികളിൽ അവരാദ്യം കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നത് റിലിജ്യൻ ആയിരിക്കില്ല. ഇവിടെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ ചോദിക്കും. ഓരോ കുട്ടിയും റാഷണലിസ്റ്റാണ്. ഇവിടെ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും റാഷണലിസ്റ്റാണ്. ആ കുഞ്ഞിനെ പിന്നെ നമ്മളാണ് മതവാദിയായിട്ടും ആ കുട്ടിയുടെ തലച്ചോറിലേക്ക് മതം അടിച്ച് കയറ്റുകയും ചെയ്യുന്നത്. ഇപ്പം ഇവിടെ എന്നുവെച്ചാൽ എല്ലാ ക്വസ്റ്റ്യനും റാഷണലാണ്, പക്ഷെ കൊടുക്കുന്ന ആൻസറുകൾ കംപ്ലീറ്റ് ഇറാഷണലാണ്, കംപ്ലീറ്റ് ഇറാഷണലാണ്. ഒന്നിനും നമ്മൾ അത് ഭൂതമാണ്, പ്രേതമാണ്, പിശാചാണ്, ഇങ്ങനെ അപസർപ്പ കഥകളുടെ ഒരു ഘോഷയാത്രയായിരിക്കും കുഞ്ഞുങ്ങളുടെ തലച്ചോറിലേക്ക് എത്തുന്നത്. ഇൻ കേസ് നിങ്ങളുടെ കുട്ടിയെ നിങ്ങളിതൊന്നും പറഞ്ഞു കൊടുക്കാതെ വളർത്തി സ്കൂളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ ദിവസം അല്ലെ രണ്ടാമത്തെ ദിവസം കുട്ടി വീട്ടിൽ തിരിച്ചു വന്നിട്ട് ചോദിക്കും, നമ്മളുടെ ജാതി ഏതാണ്, നമ്മളുടെ റിലിജ്യൻ ഏതാണെന്ന് ആ കുട്ടി തീർച്ചയായിട്ടും ചോദിച്ചിരിക്കും. കാരണം സ്കൂളിൽ കംപ്ലീറ്റ് റിലീജിയസ് ആയിട്ടുള്ള സാഹചര്യത്തിലാണ് അവിടെ വളർന്നിട്ടുള്ള, അങ്ങനത്തെ സാഹചര്യത്തിൽ വളർന്നിട്ടുള്ള കുട്ടിയായിരിക്കും വരുന്നത്. അപ്പോൾ പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പൂച്ചക്കുട്ടിയെ വളർത്തുമ്പോൾ ഈ ജീവിതം പൂച്ച കുഞ്ഞ് വളർന്ന് വലുതായി ചത്തു പോകുന്നിടം വരെ അതിനെ ജീവിക്കാൻ വേണ്ട ടാലൻറ്റുകളാണ് ഒരു പൂച്ച കുഞ്ഞിനെ പഠിപ്പിക്കുന്നത്. മരം കയറാനും എലിയെ പിടിക്കാനും ഓടാനും ചാടാനും ഒക്കെ ഒരു പൂച്ച കുഞ്ഞിനെ പഠിപ്പിക്കും. പക്ഷേ ഒരു മനുഷ്യക്കുട്ടി, ഒരു റിലീജിയസ് ആയിട്ടുള്ള ഫാമിലിയിൽ ജനിക്കുന്ന ഒരു കുട്ടി പഠിക്കുന്നത്, നീ ഇവിടെ ഇന്ത്യയിൽ കേരളത്തിൽ കണ്ണൂരിൽ ജനിച്ച കുട്ടിയാണ്, നിനക്കിവിടെ സമൂഹത്തിൽ ഒരുപാട് നിയമങ്ങളുണ്ട്, നീ ഒരാൾക്ക് വേറൊരാൾ, നീ എന്ന വ്യക്തി വേറൊരാൾക്ക് ദുരന്തമാവരുത്, അവർക്ക് ഉപദ്രവമാവരുത് എന്നൊന്നുമല്ല നമ്മൾ പഠിക്കുന്നത്. നമ്മൾ പഠിക്കുന്നത് നീ ജനിച്ച് മരിച്ചു പോകും, മരിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് സ്വർഗവും നരകവും കിട്ടും, അതുകൊണ്ട് നീ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, നീ ഇങ്ങനെയൊക്കെ കുറേ ആൾക്കാരെ പ്രസാദിപ്പിക്കണം, പൂജ ചെയ്യണം, പ്രാർത്ഥിക്കണം, കുറേ ആൾക്കാർക്ക് കൈക്കൂലി കൊടുക്കണം, എന്ന് വെച്ചാൽ ദൈവം എന്ന വ്യക്തിയെ നമ്മൾ സങ്കല്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ ചിന്തയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു വ്യക്തിയെ പോലെ, ഒരു മനുഷ്യനെ പോലെ വേറൊരു സങ്കല്പമാണ് എല്ലാ റിലിജ്യനിലും. ഇന്ന് വരെ ജനിച്ച് ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള സർവ്വ മതങ്ങളിലും ഒരു മനുഷ്യനെ എന്ന പോലെയാണ് റിലിജ്യൻ ഈ ദൈവസങ്കല്പങ്ങൾ രൂപം കൊടുത്തിട്ടുള്ളതും അങ്ങനെ തന്നെയാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും പോകുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യക്കുട്ടി നമ്മളുടെ തലച്ചോറിൽ മിറർ ന്യൂറോണുകളുണ്ട്. ഈ മിറർ ന്യൂറോണുകൾ നമ്മൾ ഏത് സാഹചര്യത്തിലാണോ ജീവിക്കുന്നത് ആ സാഹചര്യത്തിനനുസരിച്ച് ഭാഷ പഠിക്കാനും അവിടുത്തെ സർവ്വ വിധത്തിലുള്ള ഹ്യൂമൺ ആക്ടിവിറ്റീസും അത് പഠിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു പവറാണ് ഈ മിറർ ന്യൂറോണുകൾക്കുള്ളത്. അത് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ നമ്മുടെ തലച്ചോറിൽ ലോഡാവും. ആ ലോഡാകുന്നത് റിഫ്ലക്റ്റ് ചെയ്യും. നമ്മൾ അത് വളരെ നിങ്ങൾ പലപ്പോഴും മനസ്സിലാക്കില്ല ഈ മിറർ ന്യൂറോണുകൾ വർക്ക് ചെയ്യുന്നത്. ഞാനിവിടുന്ന് മലബാറിന്ന് കൊല്ലത്തേക്ക് പോയപ്പോൾ ഞാൻ പറ്റില്ല, കൊടുക്കില്ല, തിന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ വായിൽ എനിക്ക് കൊടുക്കത്തില്ല, പറ്റത്തില്ല, തിന്നത്തില്ല എന്നൊക്കെ പറയാൻ തുടങ്ങി. ഇത് മിറർ ന്യൂറോണുകളാണ്. ഞാൻ പോലും അറിയാതെ എൻ്റെ ഭാഷയിൽ വന്ന മാറ്റമാണത്. നമ്മളിവിടെ മംഗ്ലീഷിൽ സംസാരിക്കുന്ന ഒരു തരം എന്താ ബട്ട്ലേഴ്സ് ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന നമ്മൾ ഒരു പക്ഷേ നാളെ US-ൽ പോയിട്ടുണ്ടെങ്കിൽ വിത്തിൻ ഫ്യൂ മന്ത്സിൽ നമ്മൾ സ്റ്റൈലിഷായിട്ട് ഇംഗ്ലീഷുകാരെ പോലെ ഇംഗ്ലീഷ് സംസാരിക്കും. നമ്മളുടെ മിറർ ന്യൂറോണുകളാണ്. ഇത് എപ്പോഴും പ്രശ്നമാണ്. നമ്മുടെ ജീവിക്കാൻ സഹായിക്കുന്ന ഒരു വസ്തുവാണ് മിറർ ന്യൂറോണുകൾ. പക്ഷേ ഈ മിറർ ന്യൂറോണുകൾ നമ്മളെ ഭയങ്കരമായിട്ട് ഈ മതം പറയുന്ന രീതിയിലല്ല, ദുഷ്ടതയും ശ്രേഷ്ഠതയും ഒക്കെ മതത്തിൻ്റെ കണ്ണിലൂടെ അല്ല സൈക്കോളജിസ്റ്റുകൾ കാണേണ്ടത്. മതത്തിൻ്റെ കണ്ണിലൂടെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന ആൾ, ഒരു കൗൺസിലറുടെ മുമ്പിൽ വന്നിരിക്കുന്ന ആൾ എന്തെങ്കിലുമൊക്കെ തരത്തിൽ അവർക്ക് ദുഷ്ടത പ്രവർത്തിക്കുന്നവരോ അല്ലെങ്കിൽ അവരുടെ മനസ്സമാധാനം നഷ്ടപ്പെട്ടവരോ ആയിരിക്കും. അപ്പം നമ്മളിതുവരെ എങ്ങനെ കൈകാര്യം ചെയ്യും? മതത്തിൻ്റെ പേരിൽ കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ എങ്ങനെ ഒരാൾ ദുഷ്ടനാകുമെന്ന് മതം പറയുന്നില്ല, ഒരു മതവും പറയുന്നില്ല. ഇവിടെയാണ് പ്രശ്നം വരുന്നത്. ഈ നല്ലതും ചീത്തയും സ്വർഗവും നരകവും എന്നൊക്കെ പറയും. ഈ നരകമെന്ന സങ്കല്പം, ഇത് എൻ്റെ വിഷയത്തിൽപ്പെട്ടതല്ല, എന്നാലും ഞാൻ അതും കൂടി പറയാണ്. നരകമെന്ന സങ്കല്പം വാസ്തവത്തിൽ ഈ നമ്മളുടെ സ്വർഗ നരകങ്ങളുടെയൊക്കെ സങ്കല്പം തുടങ്ങിയ അവസ്ഥയിൽ നമുക്ക് ഈ ആസിഡുകളൊന്നും ഇല്ലായിരുന്നു തോന്നുന്നു. അതുകൊണ്ടായിരിക്കും നരകം ഈ ആകെപ്പാടെ നമുക്കറിയുന്ന തീയാണ് വേദനിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ തീ എന്ന സങ്കല്പം വന്നത്. പക്ഷേ നമുക്ക് എത്രമാത്രം വേദന സഹിക്കാൻ പറ്റും? ഒരുപാട് വേദനയാകുമ്പോൾ നമ്മൾ കൊളാപ്സ് ആവത്തില്ലേ?
നമ്മൾ തലകറങ്ങി വീഴും, നമുക്കൊരു പരിധിവരെയേ വേദന സഹിക്കാൻ പറ്റൂ. അപ്പം നരകമെന്ന സങ്കല്പം അത് എത്ര ശരിയാണെന്ന് എനിക്കറിയില്ല. ഭയങ്കരമായിട്ട് തീപ്പൊള്ളലേറ്റിട്ടുണ്ടെങ്കിൽ വേദന അനുഭവപ്പെടില്ല. നമ്മളുടെ ത്രഷോൾഡ് ഓഫ് പെയിൻ അങ്ങ് അറ്റത്തെത്തും, അപ്പം വേദന അനുഭവപ്പെടില്ല. അപ്പം നരകമെന്ന സങ്കല്പം അതും ഒരു മിത്താണ്. വളരെ എന്താ വെച്ചാൽ അതിന് അങ്ങനെ ഒരു സങ്കല്പത്തിന് തന്നെ പ്രസക്തിയില്ല. അതുപോലെ തന്നെയാണ് സ്വർഗവും. ഇപ്പം അംബാനിയുടെ മോനെ എന്ത് കിട്ടിയാലാണ് സ്വർഗമാകുക? ചെരുപ്പില്ലാത്ത ആൾക്ക് ഒരു ഷൂസ് കിട്ടിയാൽ സ്വർഗമാണ്, ഭയങ്കര സന്തോഷമാണ് അല്ലേ? എല്ലാ സുഖ സൗകര്യങ്ങളും ഉള്ള ഒരാൾക്കും സ്വർഗമെന്ന സങ്കല്പം എന്താണ്? അവിടെ ചോദ്യമുണ്ട്. പക്ഷെ നമ്മൾ ഈ ചോദ്യങ്ങളൊന്നും എൻ്റർടൈൻ ചെയ്യില്ല. ഇവിടെ ദുഷ്ടതയും ശ്രേഷ്ഠതയും അതിലേക്ക് തന്നെ വരികയാണ്. അപ്പോൾ ഈ ദുഷ്ടതയും ശ്രേഷ്ഠതയും നമ്മൾ റിലിജ്യൻ്റെ മുമ്പിൽ കണ്ണിലൂടെ കാണുമ്പോൾ എന്താണ്? ഞാൻ വളരെ പവിത്രമായിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ വളരെ റിലീജിയസ് ആയിട്ടുള്ള നന്മ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും. എൻ്റെ റിലിജ്യന് പുറത്തുള്ളവരെ ഞാൻ ചീത്ത വിളിച്ചാൽ, എൻ്റെ റിലിജ്യന് പുറത്തുള്ളവരെ ഞാൻ ക്രൂരമായി പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും നല്ല മനുഷ്യനാണ് ആ റിലിജ്യൻ്റെ കണ്ണിൽ. പുറത്തുള്ളവരുടെ കണ്ണിലോ? മണിപ്പൂരിൽ നിരന്തരം ഒരുപാട് ആൾക്കാരെ കൂട്ടക്കൊല ചെയ്തു. ആ കൊല ചെയ്തവരെന്തുകൊണ്ടാണ് കൊല ചെയ്തത്? അവരുടെ കമ്മ്യൂണിറ്റിക്ക് പുറത്തുള്ളവരാണ്. അപ്പോൾ ആ കമ്മ്യൂണിറ്റിക്ക് ഉള്ളിലുള്ളവർ അവർ നല്ല പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അവർ എത്രയും ഐഡിയൽ പേഴ്സണാലിറ്റീസാണ്, എത്രയും നല്ലവരാണ്. അവരുടെ പുറത്ത് ഈ ക്രൂരതയെല്ലാം അനുഭവിക്കുന്നവർക്കോ? അപ്പോൾ ഈ റിലിജ്യൻ്റെ അല്ലെങ്കിൽ ദൈവങ്ങളുടെ കണ്ണട അത് ഏതിലൂടെയാണ് പോകുന്നത് എന്നുള്ളത് ഒരു പ്രശ്നമാണ്. നമ്മൾ ഒരു കുട്ടിയുടെ കഥയാണ് ഞാൻ ചിത്രം കാണിച്ചു തന്നത്. ആ കുട്ടി ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എന്താണ് നമ്മളെപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന റിലിജ്യൻ്റെ മാത്രമാണ്. നമ്മൾ നിങ്ങൾ എന്ന ചിത്രമാണ് ആ കുഞ്ഞ് വളർന്നു വരുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഓരോ നിമിഷവും ആ കുട്ടി ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും നമ്മൾ ഹിന്ദുവാണ്, നമ്മൾ മുസ്ലിമാണ്, നമ്മൾ നായരാണ്. അപ്പോൾ ഒരു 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 സപ്പോസ് ഒരു കുട്ടി പുലയ സമുദായത്തിൽ ജനിച്ച ഒരു ഉണ്ണിയാണെന്ന് വിചാരിക്കുക. അവൻ്റെ ചുറ്റുവട്ടത്തും അവൻ്റെ അമ്മൂമ്മയും അപ്പൂപ്പനും പല പ്രാവശ്യം പറയും, നീ പുലയാണ്, നമ്മൾ പുലയരാണ്. ആ കുട്ടിയുടെ തലച്ചോറിൽ എന്താ, ഞാൻ പുലയാണ് എന്നുള്ള ഒരു ചിത്രം അവൻ്റെ തലയിൽ വരും. അവൻ്റെ തലച്ചോറിൽ അത് ഭയങ്കരമായിട്ട് അവനെ കൺട്രോൾ ചെയ്യും അവൻ്റെ ജീവിതം മൊത്തം. ഈ കുഞ്ഞുനാളിൽ ഇട്ട് കൊടുക്കുന്ന ഇത്തരം സന്ദേശങ്ങൾ അവൻ്റെ മരണം വരെ അവനെ കൺട്രോൾ ചെയ്യുന്നുള്ളതാണ്. അവൻ എപ്പോഴും അവൻ്റെ ആ ഞാൻ പുലയാണ്, നമ്മളുടെ സൊസൈറ്റി ഈ കാസ്റ്റ് ഓറിയൻറ്റഡ് ആണ് എന്നുള്ള ചിന്ത മനുഷ്യനാണെന്ന് അവനെ കൊണ്ട് ചിന്തിപ്പിക്കാൻ അവന് പറ്റില്ല. അവനെ പല വിധത്തിലും പേഴ്സണാലിറ്റി ഡിസോർഡറിലേക്ക് കൊണ്ടുപോകും. അത് അവൻ്റെ ആ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് പലപ്പോഴും അവന് കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കും. അതുപോലെ തന്നെയാണ് കറുപ്പ്. കറുത്ത നിറം വളരെ പ്രശ്നമാണ് നമ്മുടെ നാട്ടിൽ.
ഒരുപാട് വർണ്ണവെറി നമ്മളുടെ ഇടയിലൊക്കെ ഉണ്ട്. നമ്മളെല്ലാം എന്താ ദ്രാവിഡിയൻസാണ്, എന്നിട്ടും നമ്മുടെ ഇടയിൽ ഇത്തരം വർണ്ണവെറികളുണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മളിവിടെ ഒരു കുഞ്ഞിനെ നോക്കിയിട്ട്, ഒരു ഉണ്ണിയെ നോക്കിയിട്ട്, ഒരു ഉണ്ണി ജനിച്ചിട്ടുണ്ടെങ്കിൽ അവനെ നോക്കിയിട്ട് ഒരിക്കലും അവൻ കമ്മ്യൂണിസ്റ്റ് ആണെന്നോ കോൺഗ്രസ് ആണെന്നോ BJP ആണെന്നോ നമ്മൾ പറയില്ല. പക്ഷേ ആ കുട്ടി ക്രിസ്ത്യൻ ആണെന്നോ മുസ്ലിം ആണെന്നോ ഹിന്ദു ആണെന്നോ നമ്മൾ പറയും. ആ കുട്ടിയുടെ പെർമിഷൻ ഇല്ലാതെ, ആ കുട്ടിയുടെ തലച്ചോറിന് യാതൊന്നും അറിയാത്ത സമയത്താണ് നമ്മളിങ്ങനെ അവനെ ടാഗ് ചെയ്യുന്നത്. ആ കുഞ്ഞിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണിത്. കാരണം ഒരു കുട്ടിയിൽ ഇത്തരം ചിന്തകൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എനിക്കറിയാം എത്രമാത്രം ഡിഫക്റ്റീവാണെന്ന്. നമ്മുടെ തലച്ചോറ് ചിന്തിക്കില്ല, നമ്മുടെ തലച്ചോറിന് ഫ്രീ ആയിട്ട് ചിന്തിക്കാനേ പറ്റില്ല. നമ്മൾ റിജിഡായിട്ട് ചിന്തിക്കും. ഇതെല്ലാം നമ്മുടെ കാസ്റ്റും റിലിജിയനും കമ്മ്യൂണിറ്റി ഇതെല്ലാം കൂടി എടുത്ത് വലിച്ചെറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ റിയൽ ആയിട്ടുള്ള ഫ്രീഡം മനസ്സിലാവുള്ളൂ. എത്രമാത്രം ഫ്രീ ആണ് നമ്മൾ, എങ്ങനെ നമുക്ക് ചിന്തിക്കാമെന്നുള്ളത്. അത് ശരിക്കും റിലിജ്യനിൽ കുഞ്ഞുങ്ങളെ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ടത്, അവർക്ക് കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഉപദ്രവിക്കുന്നത്. അവരുടെ ചിന്ത, നമ്മളെപ്പോഴും കുഞ്ഞുങ്ങളോട് ഒത്തിരി സ്നേഹമുണ്ടെങ്കിൽ അവർക്ക് ഇത്തരം ചിന്തകൾ അടിച്ചേൽപ്പിക്കാതിരിക്കുകയാണ് നല്ലത്. സ്വീഡനിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അവർ ഞാൻ ചോദിച്ചു അവിടെ എങ്ങനെയാണ് റിലിജ്യൻ അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന കുഞ്ഞുങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് 16.5 വയസ്സിലാണ്. 9ാം ക്ലാസ്സിലോ മറ്റോ ആണ് അവർ റിലിജ്യൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്രയും കാലം ഇൻട്രൊഡ്യൂസ് ചെയ്യാറില്ല. സൃഷ്ടിവാദം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല എന്ന് UK government ഇപ്പോൾ പറഞ്ഞു. ഈ അടുത്ത കാലത്ത് നമ്മുടെ ലോകാരോഗ്യ സംഘടന പറഞ്ഞു, മതവിശ്വാസം എന്ന് പറഞ്ഞാൽ ഇല്ലാത്തത് ഉണ്ട് എന്ന തോന്നലാണ്, അതൊരു മനോരോഗമാണെന്ന്. മാർപ്പാപ്പ പലവട്ടം പറഞ്ഞു, നരകമെന്ന് പറഞ്ഞ ഒരു മെറ്റാഫറാണെന്ന്. ആരും കേട്ടില്ല, ഇപ്പോഴും കേൾക്കുന്നില്ല. നരകത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കണമെന്നാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളുടെ നാട്ടിൽ ഒരു ക്രിസ്ത്യന്, ക്രിസ്തു മതത്തിന് പുറത്തുള്ളവരെല്ലാം നികൃഷ്ടരാണ്, ശത്രുക്കളാണ്. ഒരു മുസ്ലിമിന് മുസ്ലിം മതത്തിന് പുറത്തുള്ളവരെല്ലാം നികൃഷ്ടരാണ്. ഹിന്ദുവിനും അത് തന്നെയാണ്, മറ്റുള്ളവരെല്ലാം അധമരാണ്. അപ്പം നമ്മളിവിടെ ഒരിക്കലും നമ്മൾ ഈ സാമൂഹ്യ നന്മയുടെ കണ്ണടയിലൂടെ അല്ല നോക്കിക്കാണുന്നത്, സാമൂഹ്യ നന്മയുടെ കണ്ണടയിലൂടെ അല്ല നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. അപ്പോൾ രാജ്യത്തിൻ്റെ നിയമങ്ങളൊന്നും അല്ല നമുക്ക് ഇമ്പോർട്ടൻ്റ്. ഏറ്റവും അവസാനം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സാധനമാണ് രാജ്യത്തിൻ്റെ നിയമം. എൻ്റെ ഹസ്ബൻഡ് ഒരു റെസ്റ്റോറൻറ്റിലെ മാനേജറാണ്. അങ്ങേര് എൻ്റെ അടുത്ത് ഒരു ദിവസം ചോദിച്ചു, റെസ്റ്റോറൻറ്റിലെ ബോസ് എപ്പോഴും അവരുടെ ഈ ഗവൺമെൻറ്റിൻ്റെ ബില്ലുകളൊന്നും ശരിക്കും കെട്ടത്തുമില്ല, അതിൻ്റെ നിയമങ്ങളൊന്നും പാലിക്കുകയില്ല. അതേസമയം പള്ളിയിൽ പോകേണ്ട കറക്റ്റായിട്ട് പോകും. അതെന്താണ്? അതിൻ്റെ കുഴപ്പമാണിത്. നമ്മൾ ആദ്യം പഠിക്കേണ്ടത് അവസാനം പഠിക്കും.
പഠിക്കേണ്ടാത്തതാണ് ആദ്യം പഠിക്കുന്നത്. ആദ്യം പഠിക്കേണ്ടത് നമ്മൾ പഠിക്കത്തേ ഇല്ല. അത് അവസാനം ചിലപ്പോൾ പഠിച്ചെങ്കിലായി, പഠിച്ചില്ലെങ്കിലായി. ഈ നല്ലതും ചീത്തയും എന്നതിനകത്ത് ഞാനിവിടെ ഒരു തിരട ഗ്രാമത്തിൻ്റെ ചിത്രം വെച്ചേക്കുന്നത്. ഈ തിരട ഗ്രാമത്തിൽ നമുക്കറിയാം കള്ളന്മാരെ നമുക്കൊന്നും ഇഷ്ടമില്ല. പക്ഷെ സപ്പോസ് അവൻ തിരട ഗ്രാമത്തിലാണ് പെട്ടയാളാണെങ്കിൽ ഈ തിരട ഗ്രാമത്തിൽപ്പെട്ട കുട്ടികളെ അവരുടെ അപ്പനും അമ്മയും എന്താ വഴക്ക് പറയുന്നതെന്നറിയോ? ഇവൻ എന്തിനു കൊള്ളാം, പോത്തുപോലെ വളർന്നില്ലേ, ഇവൻ എന്തിനാ തിന്നാൻ കൊടുക്കുന്നേ, ഒരു സൈക്കിളെങ്കിലും മോഷ്ടിച്ചോണ്ട് വന്നൂടെ നിനക്കെന്നാണ് ചോദിക്കുക. അല്ലാതെ അവന് സൈക്കിളൊന്നും പോലും മോഷ്ടിക്കാൻ പറ്റാതെ ഇവൻ എന്തിനാ തിന്നാൻ കൊടുക്കുന്നത്? അപ്പൊ തിരട ഗ്രാമത്തിലുള്ളവനെ നന്മ എന്ന് പറഞ്ഞാൽ, ശ്രേഷ്ഠത എന്ന് പറഞ്ഞാൽ മോഷണമാണ്. അവൻ അത് നന്നായിട്ട് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ അവന് കൊള്ളാത്തവനാണ്, അവരെ ഒന്നിനും പറ്റാത്ത ആളാണ്. അപ്പോൾ ഇത് നമ്മളുടെ ഈ ഒരു വ്യക്തിയെ എങ്ങനെയാണ് ദുഷ്ടതയിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ള മറ്റു കാരണങ്ങളിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഒരാൾ മദ്യപിക്കുന്നു. മദ്യപിക്കുന്ന നിങ്ങൾക്കറിയാം എന്താണ് മദ്യപിക്കുമ്പോൾ നടക്കുന്നത്. നമ്മുടെ നെർവ് സിസ്റ്റത്തെ സ്റ്റിമുലേറ്റ് ചെയ്യും, ഉത്തേജിപ്പിക്കും. ഉത്തേജിപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര വെൽബീയിങ്, നല്ല ഒരു പ്രത്യേക അനുഭവമൊക്കെ ഫീൽ ചെയ്യും. ഒരാൾ മദ്യം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ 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 പോയി കുടിക്കും. അവസാനം ഇതിൻ്റെ മെറ്റാബോളിസം മാറുമ്പോഴത്തേക്ക് ഇത് തലച്ചോറിൻ്റെ സ്റ്റിമുലേഷൻ ഓവറായി കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ മോട്ടോർ ഡിസ്ഫങ്ഷൻ്റെ ആവും, തോന്നിയ പോലെ വർക്ക് ചെയ്യും. തോന്നിയ പോലെ വർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തോന്നിയ പോലെ മെസ്സേജുകൾ കിട്ടും. തോന്നിയ പോലെ മെസ്സേജുകൾ കിട്ടുമ്പോൾ നമുക്ക് ശരിയായ രീതിയിൽ ചിന്തിക്കാൻ പറ്റില്ല, ഇല്ലാത്ത കാര്യം ഉണ്ടെന്ന് തോന്നും. പലതും ഇല്ലാത്തത് കേൾക്കാൻ തുടങ്ങും, ഇല്ലാത്തത് കാണാൻ തുടങ്ങും, ഇല്ലാത്തത് ഉണ്ടെന്ന് തോന്നും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മയക്കുമരുന്നിൻ്റെ കുഴപ്പവും. MDMA അടിച്ചിട്ടുണ്ടെങ്കിൽ, MDMA അടിക്കുന്ന ഒരുപാട് പേരുണ്ട്, ചിലപ്പോൾ ഈ സമൂഹത്തിൽ തന്നെ കാണും കേട്ടോ. യങ് ഗൈസ് വളരെയധികം MBBS, LLB, engineering ആരൊക്കെയാണ് ഈ MDMA അടിക്കുന്നതെന്നറിയോ? ചിലപ്പോൾ ഇവിടെ തന്നെ കാണും. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ആളുകളാണ് ഇത് അടിക്കുന്നത്. പലപ്പോഴും ഇവർ കൺട്രോൾഡായിട്ട് അടിക്കും. 2 മാസത്തിലൊരിക്കലും 3 മാസത്തിലൊരിക്കലും 6 മാസത്തിലൊരിക്കലൊക്കെ. പിന്നെ പിന്നെ അതിൻ്റെ അളവ് കുറയും. MDMAയുടെ കുഴപ്പം ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ അനിയന്ത്രിതമായിട്ട് ഇവർക്ക് ക്രാവിങ് വരും, ആസക്തി വരും, തീർന്ന കഥ. പിന്നെ രണ്ടേ രണ്ട് ചോയ്സേ ഉള്ളൂ. തലച്ചോറ് ഡിസ്ഫങ്ഷൻ്റെ ആവും, അവൻ്റെ നിയന്ത്രണത്തിലുണ്ടാവില്ല, അവന് എന്തും ചെയ്യും, എന്തും ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോവും. അവനില്ലാത്തതുണ്ടെന്ന് തോന്നും, അവൻ ക്രൂരനാകും, ആരെ വേണമെങ്കിലും കൊല്ലും. ഡോക്ടർ വന്ദനാദാസിനെ കൊന്നത് അയാൾ ക്രൂരനായിട്ടല്ല, അയാളുടെ തലച്ചോറ് പറഞ്ഞു അയാളുടെ മുമ്പിലുള്ളവരെല്ലാവരും അയാളെ ആക്രമിക്കാൻ വരികയാണ്, അതുകൊണ്ട് അയാൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്ദനാദാസിനെ കൊന്നത്. അയാളുടെ കണ്ണിൽ, ആ വ്യക്തിയുടെ കണ്ണിൽ അയാൾ ചെയ്തത് നല്ല കൃത്യമാണ്. കാരണം അയാൾ അയാളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി കൊന്നതാ.
മരിച്ച വന്ദനാദാസിനും നമ്മളെല്ലാവർക്കും അയാൾ ചെയ്തത് ക്രൂരകൃത്യമാണ്. പക്ഷെ അയാളുടെ ബ്രെയിൻ അയാളെ പ്രൊട്ടക്റ്റ് ചെയ്തതാണ്. ഇതാണ് മയക്കുമരുന്നിൻ്റെ കുഴപ്പം. എന്താ വെച്ചാൽ തലച്ചോറിനെ ഉത്തേജിപ്പിക്കുന്ന എന്തൊരു വസ്തുവിൻ്റെയും കുഴപ്പം അതാണ്. സ്റ്റിമുലേഷൻ അധികമാകും, അത് ഒരു സുപ്രഭാതത്തിൽ അത് കൺട്രോൾ നഷ്ടപ്പെട്ടു പോകും. പിന്നെ രണ്ടേ രണ്ട് ഓപ്ഷനേ മുമ്പിലുള്ളൂ, ഒന്നുകിൽ സൂയിസൈഡ്, അല്ലെങ്കിൽ ഒരു സൈക്യാട്രിക് ഹോസ്പിറ്റലിലെ വാർഡിൽ ഒരു സെല്ലിൽ അടഞ്ഞു കിടക്കുക, അതേ ഉള്ളൂ. വേറെ അതിനപ്പുറത്ത് ലോകമൊന്നുമില്ല മയക്കുമരുന്നിൻ്റെ ലോകത്ത്. പിന്നെ അതിക്രമങ്ങൾക്കിരയാകുക. പലപ്പോഴും വളരെ കുഞ്ഞുനാളിലെയൊക്കെ സെക്ഷൽ അബ്യൂസോ അല്ലെങ്കിൽ ഇൻസൾട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിൽ ഡീഹ്യൂമനൈസേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ, ഡീഹ്യൂമനൈസേഷൻ വന്നിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്? അത് അവരെ കൺട്രോൾ ചെയ്യും. കൺട്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സമൂഹത്തോട് പ്രതികാരം ചെയ്യും. പ്രതികാരം ചെയ്യുമ്പോൾ അവൻ്റെ മനസ്സിൽ അവൻ ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യമാണ് ചെയ്യുന്നത്, പക്ഷെ അനുഭവിക്കുന്നവരുടെ തലയിൽ അത് ദുഷ്ടത്തരമാണ്. അതുപോലെ അനാഥത്വത്തിൽ വളരുന്ന ഒരു കുട്ടിയാണെങ്കിൽ അത് ആ കുട്ടിയും ഇതുപോലെ പ്രതികാരം ചെയ്തെന്നിരിക്കും. കാരണം സമൂഹം അവന് കൊടുത്തത് തന്നെ അവൻ സമൂഹത്തിന് തിരിച്ചു കൊടുക്കും. കുട്ടികളെ തെറ്റായി വളർത്തുന്നത്, ഇതെല്ലാം കുട്ടികളെ തെറ്റായി വളർത്തുന്നത് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കുട്ടികളെ എങ്ങനെ വളർത്തണമെന്ന് ഇപ്പോഴും നമ്മുടെ അച്ഛനമ്മമാർക്ക് അറിയില്ല. ചൈൽഡ് റിയറിങ് കൺസൾട്ടൻറ്റ് നമ്മുടെ നാട്ടിലില്ല. അതുകൊണ്ട് അപ്പനമ്മമാർക്ക് തോന്നുന്ന പോലെയാണ് പിള്ളേരെ വളർത്തുന്നത്. അതിൻ്റേതായ ഭവിഷ്യത്തുകളെല്ലാം നമ്മൾ അനുഭവിക്കുകയും ചെയ്യും. പിന്നെ ഒരാൾ ദുഷ്ടതയാവുന്നത് നമുക്കും എനിക്കും ദുഷ്ടത്തരം കാണിക്കാൻ പറ്റും. എനിക്കും എൻ്റെ നിയന്ത്രണത്തിലല്ലാതെ സംസാരിക്കാൻ പറ്റും. 2-3 ദിവസം ഉറങ്ങാതിരുന്നാൽ മതി, എൻ്റെ തലച്ചോറ് തോന്നിയ പോലെ പ്രവർത്തിക്കും. എനിക്ക് എല്ലാവരും ശത്രുക്കളായിട്ട് തോന്നും, ഇല്ലാത്തതുണ്ടെന്നും ഒക്കെ എനിക്കും തോന്നും. അപ്പം ഞാനും ചിലപ്പോൾ തെറി വിളിക്കും, ഉപദ്രവിക്കും ആളുകളെ. അങ്ങനെ പലതരത്തിൽ എൻ്റെ തലച്ചോറും എൻ്റെ നിയന്ത്രണം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദുഷ്ടതയായിരിക്കും. വാർദ്ധക്യം, ഒരു മനുഷ്യൻ ഒരു ജീവിതകാലം മൊത്തം വളരെ നന്നായിട്ട് ജീവിച്ചു വിചാരിച്ചു, വളരെ ദീനദയ അനുകമ്പയോടെ ജീവിച്ചു. അവസാന കാലത്ത് എത്തുമ്പോൾ അയാൾ, നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, അവസാന കാലത്ത് എത്തുമ്പോൾ സഹിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള പ്രവർത്തികളായിരിക്കും ആ വ്യക്തിയിൽ നിന്ന് വരുന്നത്. ആരെ കുറ്റം പറയും? തലച്ചോറിൽ ഹോർമോണൽ ഇംബാലൻസിങ് വന്നു, അതുകൊണ്ട് അയാളുടെ തലച്ചോറ് അയാളോട് കൊടുക്കുന്ന മെസ്സേജുകൾ കംപ്ലീറ്റ് തെറ്റാണ്. അപ്പോൾ അയാൾ ക്രൂരതയാണ് പറയുന്നതും ചെയ്യുന്നതും മൊത്തം. ഇയാളെ ഏത് ഗ്രൂപ്പിൽ നമ്മൾ പെടുത്തും? ദുഷ്ടതയുടെ ഗ്രൂപ്പിലോ ദുഷ്ടരുടെ ഗ്രൂപ്പിലോ നല്ലവരുടെ ഗ്രൂപ്പിലോ സജ്ജനമായിട്ടോ ദുർജനമായിട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇയാൾക്ക് എന്താണ് നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്നത്? നരകമോ സ്വർഗമോ എന്നുള്ളത് പ്രശ്നമാണ്. മറവി രോഗം വന്നിട്ടുണ്ടെങ്കിലും പ്രശ്നം അതാണ്. മറവി രോഗം വന്നിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യുന്നത് എന്താണെന്ന് അവർക്കറിയില്ല. അപ്പം ഒരാത്മാവും ഒരു കാവൽ മാലാഖയും നമ്മളെ തുണയ്ക്കില്ല. നമ്മൾ ആരാണെന്ന് പോലും മറന്നു പോകുന്ന അവസ്ഥയായിരിക്കും. പിന്നെ സ്ട്രെസ്സ് വന്നാലും ഇത് തന്നെ സംഭവിക്കും. ലോങ് ടൈം ഹെൽത്ത് പ്രോബ്ലം വന്നാലും പിന്നെ ജോലിയില്ലാത്ത അവസ്ഥയിൽ, ഇതൊക്കെ നമ്മളുടെ തലച്ചോറിൽ നിന്ന് തലച്ചോറിൻ്റെ പ്രവർത്തനം മോശമാകുകയും നമ്മൾ ദുഷ്ടത കാണിക്കാൻ തുടങ്ങുകയും ചെയ്യും. ഇതിനൊന്നും റിലിജിയനകത്ത് യാതൊരു എക്സ്പ്ലനേഷനും ഇല്ല, നമുക്ക് അവൈലബിൾ അല്ല. ചൈൽഡ് അബ്യൂസ് ഞാൻ ഓൾറെഡി പറഞ്ഞു. കുട്ടിക്കാലത്ത് പലരും നമ്മളുടെ അടുത്ത് വരിക, അവരുടെ പ്രശ്നങ്ങൾ കുഞ്ഞിലെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും ആരെങ്കിലും അബ്യൂസ് ചെയ്തത്. അത് തലച്ചോറിൽ ലോഡാവും. നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്ക് അറിയില്ല, എത്രമാത്രം നിങ്ങൾ ആൾക്കാർ തിരിച്ചറിയുന്നുണ്ടെന്ന് അറിയില്ല. കുഞ്ഞുങ്ങൾ നമുക്കറിയുന്നതിലൊക്കെ ഏറ്റവും ഭീകരമായിട്ട് അബ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട് ഓരോ വീടുകളിലും വീടകങ്ങളിലും. പലപ്പോഴും അത് മൂടി വെക്കുക ചെയ്യുന്നത്, മറ്റുള്ളവരടുത്ത് പറയാതെ മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. തലച്ചോറിൽ സ്വാഭാവികമായിട്ടുള്ള മാറ്റങ്ങളും നമുക്ക് രോഗങ്ങൾ, മാറ്റങ്ങൾ, ആക്സിഡൻറ്റ് വന്നിട്ടുണ്ടാകുന്ന അവസ്ഥ, ഇതിലൊക്കെ നമ്മളുടെ സ്വഭാവം മാറിപ്പോവുകയും നമുക്ക് യാതൊരു അനുകമ്പയും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ജാതി വിവേചനമൊക്കെ ഇതാണ്. പിന്നെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, നമ്മളുടെ ഇന്നത്തെ സമൂഹത്തിൽ യങ് ജനറേഷനിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഡീഹ്യൂമനൈസേഷൻ നടക്കുന്ന രണ്ട് സംഭവങ്ങളാണ് വാർ ഗെയിമും പോൺ വീഡിയോസും. ഈ വാർ ഗെയിം ഞാൻ പറഞ്ഞു, മിറർ ന്യൂറോണുകളുണ്ട് നമ്മുടെ തലച്ചോറിൽ. ജസ്റ്റ് ഒരു വിഷ്വൽ, നമ്മളൊരു സിനിമ കാണുമ്പോൾ ഒരു കൊച്ചു കുട്ടിയെ അടിക്കുന്നത് വേറൊരാൾ അടിക്കുന്നത് നമ്മൾ സിനിമ കാണുകയാണെങ്കിൽ ആ കുഞ്ഞിൻ്റെ കരച്ചിൽ നമ്മളെ കരയിപ്പിക്കും, അടിക്കുന്ന ആളോട് നമുക്ക് ദേഷ്യം തോന്നും. അത് നമ്മളുടെ മിറർ ന്യൂറോൺ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. ഒരു സിനിമ കണ്ടു കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ ചിലപ്പോൾ ബക്കറ്റ് കണക്കിന് കരഞ്ഞിട്ടുണ്ടാവും. കാരണം ആ വേദനകൾ നമ്മൾ കോപ്പി അടിക്കുന്നത് കൊണ്ടാണത്. അപ്പോൾ ഈ വാർ ഗെയിമുകൾ കാണുന്നവർ വളരെ വികൃതമായിട്ടുള്ള ക്രൂവലായിട്ടുള്ള ഗെയിമറായിട്ടാണ് ഗെയിം കളിക്കുന്നത്. മണിക്കൂറുകളോളം മാസങ്ങളോളം കളിച്ചുകൊണ്ടിരിക്കും. പതുക്കെ പതുക്കെ ഈ മിററിങ് നടന്നിട്ട് ഈ വ്യക്തി അറിയാതെ ഡീഹ്യൂമനൈസേഷനായിട്ട് അവർ എന്ത് സംഭവിക്കും, അവരുടെ വ്യക്തിത്വം മാറിപ്പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് പോൺ വീഡിയോ. പോൺ വീഡിയോ വളരെ ഡേഞ്ചറസ് ആണ്. മൊബൈൽ ഫോണിലുള്ള ഏറ്റവും പടുകുഴിയാണ് ഈ പോൺ വീഡിയോ. പോൺ വീഡിയോ നിരന്തരം കാണും, ഹാൻഡി ആയിട്ടുള്ള പ്ലഷറാണ്. ഇതിൽ വീണ് പോകുന്നവർ അൾട്ടിമേറ്റ്ലി അവരെ സൈക്യാട്രിക്ക് വരിക തന്നെ ചെയ്യും. കാരണം ഇത് MDMA അടിക്കുന്ന പോലെ ബ്രെയിനിനെ സ്റ്റിമുലേഷൻ ചെയ്യുകയാണ്, നാച്ചുറൽ സ്റ്റിമുലേഷൻ അല്ല. തലച്ചോറ് ഡിസ്ഫങ്ഷൻ്റ് ആവും, അവന് സൈക്യാട്രിക് സിംറ്റംസ് വരും, അവസാനം സൈക്യാട്രിസ്റ്റിൻ്റെ ഹെൽപ്പിലേക്ക് എത്തേണ്ട അവസ്ഥയിലേക്ക് പോകും ഈ പോൺ വീഡിയോയും. ഇതൊക്കെ നമ്മളുടെ ഒരു ജീവിതത്തിൽ വന്നു പെടുന്ന അവസ്ഥകളാണ്. അപ്പോൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളുടെ ചിന്തകൾ, ഞാൻ കൺക്ലൂഡ് ചെയ്യാം, ഒരാളുടെ ചിന്തകൾ നമ്മളുടെ ബിഹേവിയർ, ഹോർമോൺസാണ് ചിന്തകളെ നിയന്ത്രിക്കുന്നത്, ചിന്തകളാണ് ഹോർമോൺസിനെ നിയന്ത്രിക്കുന്നത്. ഇത് രണ്ടും പരസ്പരം സൈക്ലിക്കലാണ്. അപ്പം നമ്മൾ തിരിച്ചറിയേണ്ടത്, ആരാണ് നിങ്ങൾ, ആരായിരുന്നു നിങ്ങൾ, ആര് നാളെയാകും നമുക്കറിയില്ല. നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ആരാവും നമുക്കറിയില്ല. റിലിജ്യൻ പറയുന്ന പോലെയുള്ള ക്രൂവൽറ്റി അല്ല ഇന്നത്തെ സമൂഹത്തിൽ ഒരാൾ ക്രൂരനാകുന്നത്. ഇന്നത്തെ സമൂഹത്തിൽ നിന്നല്ല, എല്ലാ സമൂഹത്തിലും ഇത് തന്നെയാണ്. അവനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് മറ്റെന്തോ ആണ്. എത്ര റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാരും ക്രൂരമാകും. എത്ര റിലീജിയസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഈ മൗലവിമാരൊന്നും ഇങ്ങനെ കുട്ടികളെ പീഡിപ്പിക്കില്ലല്ലോ. ഒരു കത്തനാരുത MDMA അടിച്ചിട്ട് അകത്ത് പോയി, ഇങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ. എത്ര മഠങ്ങളിലാണ് കൊലപാതകങ്ങൾ നടക്കുന്നത്. ഈ പ്രമാണങ്ങളെല്ലാം ഒരു മനുഷ്യനെ നന്നാക്കുകയാണെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. വളരെ നല്ല ലോകമായിരിക്കും. അപ്പം നമ്മൾ മനുഷ്യർ മാത്രം, മനുഷ്യനെ ഏറ്റവും കൂടുതൽ ക്രൂരവൽക്കരിക്കുന്ന ഡീഹ്യൂമനൈസേഷൻ നടത്തുന്നതാണ് റിലിജ്യൻ. അല്ലെങ്കിൽ നമ്മൾ പ്രാവുകളെ പോലെ, പൂമ്പാറ്റകളെ പോലെ, പട്ടികളെ പോലെ, പൂച്ചകളെ പോലെ, മയിലുകളെ പോലെ നമ്മളും ഈ ഒരേ ഗ്രൂപ്പിൽ വളരെ സഹാനുവർത്തികളായിട്ട് സ്നേഹത്തോടെ ജീവിക്കേണ്ട ഒരവസ്ഥ വരും. ഏറ്റവും കൂടുതൽ ക്രൂരതയുണ്ടാക്കുന്നതും മാസ് കില്ലിംഗ് നടക്കുന്നതും ഇതുപോലെ വംശഹത്യകളും ഒക്കെ അരങ്ങേറുന്നത് റിലിജ്യനും ഇതുപോലെയുള്ള മറ്റ് ചിന്തകളുമാണ്, നമ്മുടെ കമ്മ്യൂണിറ്റി ഫീലിങ്ങും ഒക്കെ തന്നെയാണ്. അതിനൊക്കെ നമ്മൾ പുറത്ത് കടന്ന് നമ്മൾ ഈ ഹാളിലിരിക്കുന്ന, ഈ കണ്ണൂർ നഗരത്തിൻ്റെ നടുവിലുള്ള ഈ ചേമ്പേഴ്സ് ഹാളിലിരിക്കുന്ന നിങ്ങളെല്ലാം ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യനോ ഒന്നുമല്ല, യാതൊരു ജാതിയിലും പെടാത്തവരാണ്, വെറും മനുഷ്യരാണ് എന്നുള്ള അറിവ് ഒരുപാട് സന്തോഷം തരുന്നതാണ്. എനിക്ക് ഈ അവസരം തന്ന എല്ലാവർക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. Thank you.